ഇടുക്കി ജില്ലാതല ഊരുകൂട്ട സംഗമം നാടുകാണിയിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. ആദിവാസി ഗോത്ര മേഖലയിലെ ടൂറിസം സാധ്യതകളുടെ പ്രാധാന്യം ഉൾക്കൊണ്ടുള്ള പദ്ധതി ആവിഷ്കരിക്കുമെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
ആദിവാസി ഗോത്ര മേഖലകളിലെ ടൂറിസം സാധ്യതകളുടെ പ്രാധാന്യം ഉൾക്കൊണ്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുമെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. പട്ടികവർഗ വികസന വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഇടുക്കി ജില്ലാതല ഊരുകൂട്ട സംഗമം നാടുകാണി ട്രൈബൽ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഇതൊക്കെ നമുക്ക് നല്ല ഇവാലുവേറ്റ് ചെയ്യാൻ കഴിയണം. ഇന്നലെ എങ്ങനെയായിരുന്നു, ഇന്ന് എങ്ങനെ പോകുന്നു, വരുന്ന 25 വർഷത്തേക്ക് മുന്നോട്ട് പോയാൽ എവിടെ എത്തിച്ചേരും, ആ നിലയിലേക്കുള്ള മാറ്റങ്ങളെ കുറിച്ച് വിശദമായിട്ടുള്ള ഒരു അവലോകനം നടക്കുന്നത് കൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടന്നു പോകാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ ഊരുകളിലേക്ക് ഉള്ള, നമ്മുടെ ഉന്നതങ്ങളിലേക്കുള്ള റോഡുകൾ, അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ പഴയതിനേക്കാളൊക്കെ മെച്ചപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും പോരായ്മകൾ അവശേഷിക്കുന്നുണ്ട്. ആ പോരായ്മകളെല്ലാം പരിഹരിക്കാൻ കഴിയത്തക്ക വിധത്തിലുള്ള പദ്ധതികളുടെ ആവിഷ്കാരം. എന്നാൽ ഇത്തരം കാര്യങ്ങൾ നടപ്പിലാക്കുമ്പോൾ ഉണ്ടാകാവുന്ന ബുദ്ധിമുട്ടുകൾ, ഫണ്ടിന്റെ വിനിയോഗത്തിൽ വരുന്ന വീഴ്ചകൾ ഗൗരവമായി പരിശോധിക്കേണ്ടതാണ്. ഉദ്ദേശ ലക്ഷ്യം കൈവരിക്കാൻ സാധിക്കാത്ത വിധത്തിൽ ഫണ്ടിന്റെ വിനിയോഗം നല്ല നിലയിൽ സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ കാലതാമസം ഉണ്ടാക്കുക, അത്തരം കാലതാമസങ്ങളെ നല്ല നിലയിൽ കണ്ടെത്തി അതിനാവശ്യമായ പരിഹാര മാർഗങ്ങൾ ദർശിക്കുക, ഇതൊക്കെ വളരെ അത്യന്തം അടിയന്തര ആവശ്യമുള്ള കാര്യങ്ങളായി മാറി. പട്ടികവർഗ വിഭാഗത്തിന് വേണ്ടി വകുപ്പ് ധാരാളം ക്ഷേമ പ്രവർത്തനം നടപ്പിലാക്കുന്നുണ്ട്. അത് ഗവൺമെന്റ് വലിയ തോതിലുള്ള സഹകരണവും പിന്തുണയും അക്കാര്യത്തിൽ നൽകി വരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. നമ്മുടെ നാടെടുത്ത് നോക്കുമ്പോൾ പൊതുവിൽ രണ്ട് വിധത്തിലാണല്ലോ. പൊതുവായിട്ടുള്ള വികസന പങ്കാളിത്തവും നമ്മുടെ കൂടെ ഭാഗമാണ്. മാറ്റി നിർത്തപ്പെട്ട ഒരു വിഭാഗമായി മാറ്റി നിർത്തി വേർതിരിഞ്ഞു പോകുന്നതല്ല, എല്ലാവരും ഒരുമിച്ച് ജീവിക്കുന്ന സന്തുഷ്ടമായ ഒരു സമൂഹത്തിന്റെ ഭാഗമാണ് നമ്മൾ ഓരോരുത്തരും. ഇന്നലെ നമ്മൾ 79-ാമത് ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ചു. 947 ഓഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ അതൊരു ജനകീയ സ്വപ്നമായിരുന്നു.
ഇടുക്കിയുടെ വരുംകാല വികസനത്തിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തേണ്ടത് ചെറുതും വലുതുമായ ടൂറിസം പദ്ധതികളിലാണ്. അതിൽ ട്രൈബൽ സെറ്റിൽമെന്റുകൾക്ക് വലിയ പ്രാധാന്യമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർണാങ്കുന്നൽ അധ്യക്ഷനായിരുന്നു. പട്ടികവർഗ വികസന വകുപ്പിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ മുന്നോടിയായി സംസ്ഥാനത്തെ എല്ലാ പട്ടികവർഗ ഊരുകളിലും സംഘടിപ്പിക്കുന്ന പ്രത്യേക ഊരുത്സവങ്ങളുടെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. കോവിൽമല രാജാവ് രാമൻ രാജമന്നാൻ വിശിഷ്ടാതിഥിയായിരുന്നു. അറക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനോദ് കെ.എസ്., ജില്ലാ പഞ്ചായത്ത് അംഗം രാജേന്ദ്രൻ, ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സെൽവരാജൻ ടി.ആർ., അറക്കുളം ഗ്രാമപഞ്ചായത്ത് അംഗം ഗീതാ തുളസീധരൻ, MG university joint registrar P K Sajeev, സംസ്ഥാന പട്ടികവർഗ ഉപദേശക സമിതി അംഗങ്ങളായ C P Krishnan, C R Dileep Kumar, K A Babu, Nadukani tribal arts and science കോളേജിലെ principal doctor Saju M Sebastian, ITDP project officer G Anilkumar, Malayariya Sabha vice president Rajan P A തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ വനാവകാശ രേഖകളുടെ വിതരണം മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. ഗോത്ര വിഭാഗങ്ങളിൽ നിന്നും വിവിധ മേഖലകളിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച വ്യക്തികളെയും SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ആദരിച്ചു.